ഹലോ കൂട്ടുകാരെ, ഒരു കിഡിലൻ ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ റൊമായുടെ ഈഗിളാണ് മോഡൽ. പക്ഷേ കണ്ടാതെ റെഡും ബ്ലാക്കും ഡിസൈനായിട്ടുള്ള ഒരു കിഡിലോസ്കി വണ്ടിയാണ്. ഇനി ഇതിൻ്റെ വിശേഷങ്ങളിൽ എടുത്തു പറയേണ്ട ഒരു സാധനം സെൻട്രൽ ലോക്ക് ഉണ്ട്. അതായത് റിമോട്ടിലല്ല, സംഗതി താക്കോൽ ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടി അനക്കാൻ പറ്റില്ല. താക്കോലുകൊണ്ട് ഓപ്പൺ ചെയ്യാതെ ഈ വണ്ടി ഉന്താനോ തിരിക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇത്തരം കിടിലൻ വിശേഷങ്ങളുള്ള ഈ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വണ്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അത്യാവശ്യം പെയിൻറ്റിങ്ങും ടച്ചപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് നാളാണ് ഇതിൻ്റെ പഴക്കം എന്ന് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഈ വണ്ടി കൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത് ഒരു ദിവസം 30-നും 40-നും ഇടയിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന, വീടുകളിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ചെറിയ വാഹനം ചെറിയ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോയുടെ ബാക്കി കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വളരെ ഉപകാരമായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കാം. ആ കോൺടാക്ട് നമ്പറാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇനി അങ്ങോട്ട് നിങ്ങൾ kerala ത്തിൽ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഏത് ജില്ലക്കാരായിക്കോട്ടെ, പ്രശ്നമല്ല, നമ്മളെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കുകയാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഈ വാഹനം ഇരിക്കുന്നത്. അതുപോലെ തന്നെ റൊമായുടെ ഈഗിൾ എന്ന് പറഞ്ഞ മോഡലാണ്. ഒറ്റത്തവണ ചാർജിങ്ങിൽ, ഫുൾ ചാർജിൽ 30 മുതൽ 40 വരെയാണ് ഇതിന് യാത്ര ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ മൈലേജ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സംഭവം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെറിയ ചെറിയ യാത്രകൾക്ക്, അതായത് വീടുകളിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. നിങ്ങൾ വലിയ വില കൊടുത്ത് ഒലയോ ഏതറോ അല്ലെങ്കിൽ മറ്റ് ഐക്യൂബോ അത്തരം വണ്ടികളൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് അത്രയും ലോങ്, ഒരു ദിവസം 100 കിലോമീറ്ററോ 70 കിലോമീറ്ററെങ്കിലും സഞ്ചരിക്കാൻ കഴിയുന്നവർ മാത്രമാണ് അത്തരം വാഹനങ്ങൾ എടുത്തിട്ട് കാര്യമുള്ളൂ. ഇത് ചെറിയ ആവശ്യങ്ങൾ, ഡെയിലി ഒരു 40-ഓ 30-ഓ കിലോമീറ്ററാണ് നിങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ളൂ. അത്യാവശ്യം ലോഡ് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം ചെറു വാഹനങ്ങൾ അടിപൊളിയാണ്. നിങ്ങൾ വന്ന് നോക്കുക. നമ്മുടെ ലിഥിയം ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒറ്റ തവണ ചാർജിങ്ങിന് 40 വരെ യാത്ര ചെയ്യാൻ പറ്റുമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വാഹനം ഇരിക്കുന്നത്. വെറും 28,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. kerala ത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് പാഴ്സലായിട്ട് എത്തിച്ചു തരാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുക, വില ഉറപ്പിച്ചതിന് ശേഷം പാഴ്സലായിട്ട് പാഴ്സൽ ചാർജ് അതിൻ്റെ എക്സ്ട്രാ വരുന്നതായിരിക്കും. നമുക്ക് എവിടെ വേണമെങ്കിൽ, നമ്മൾ ബാംഗ്ലൂർക്ക് വരെ വണ്ടി കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന സെല്ലറെ, ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. 28,000 രൂപ ലിഥിയം ബാറ്ററിയാണ്. 40 കിലോമീറ്റർ വരെ, 30-ന് 40-ന് ഇടയിലാണ് മൈലേജ്. മൈലേജ് പല കാരണങ്ങളാൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.